വചനമൊഴി ഫെബ്രുവരി ഒൻപത്. വചനഭാഗം വെളിപാട് ഇരുപത് പതിനൊന്ന് പതിനഞ്ച്, യോഹന്നാന്റെ സുവിശേഷം അഞ്ച് പത്തൊൻപത് ഇരുപത്തൊൻപത്. ദനഹാകാലത്തെ അവസാന വെള്ളിയാഴ്ചയായ ഇന്ന് നമ്മുടെ സഭയിൽ സകല മരിച്ചവരുടെയും തിരുനാൾ ആചരിക്കുന്ന ദിവസമാണ്. ഈശോ മിശിഹായുടെ ഉത്ഥാനത്തിൽ കേന്ദ്രീകൃതമാണ് ക്രൈസ്തവ ജീവിതം. നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനവും അതുതന്നെ. മരണശേഷമുള്ള നിത്യജീവനാണ് നമ്മുടെ പ്രത്യാശ. പ്രത്യാശിക്കുന്നത് ലഭിക്കുന്നതിന് സ്നേഹത്തിലധിഷ്ഠിതമായ ജീവിതം നയിക്കണം എന്നതാണ് ഈശോയിലൂടെ നമുക്കുള്ള പ്രബോധനത്തിന്റെ അന്തസത്ത. ഇഹലോക ജീവിതത്തിനു ശേഷം മരണത്തിലൂടെ നിത്യജീവനിലേക്ക് കടന്നുപോയ നമ്മുടെ പൂർവികരെ പ്രത്യേകമായ വിധത്തിൽ അനുസ്മരിക്കുന്ന ദിവസമാണ് സകല മരിച്ചവരുടെയും തിരുനാൾ. പൂർവികരെ പ്രാർത്ഥനാപൂർവം അനുസ്മരിച്ച് ജീവിത നവീകരണത്തിന് ഉതകുന്ന നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കുവാൻ നാം ഒരുങ്ങുകയാണ്. നമ്മുടെ പൂർവികരുടെ വിശ്വാസ മാതൃകയും ജീവിതവും അനുകരിച്ച് ജീവിത ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനുള്ള ആഹ്വാനമാണ് ഈ തിരുനാൾ ആചരണത്തിലൂടെ തിരുസഭാ മാതാവ് നമുക്ക് നൽകുന്നത്. ഇന്നത്തെ സുവിശേഷം പറയുന്നത് ഈശോയുടെ വചനം ശ്രവിക്കുകയും ഈശോയെ അയച്ചവനിൽ വിശ്വസിക്കുകയും ചെയ്താൽ നിത്യജീവനുണ്ട് എന്നതാണ്. അവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് പ്രവേശിക്കുന്നു. നന്മ ചെയ്തവർ ജീവന്റെ ഉയർപ്പിനായും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായും പുറത്തുവരും. നന്മ ചെയ്ത് ജീവന്റെ ഉയർപ്പ് നേടുന്നതിനായി നമുക്ക് പരിശ്രമിക്കാം. ശിക്ഷാവിധിയുടെ ഉയർപ്പിനായി പുറത്തു വരുന്നവർ കർത്താവിൻ്റെ കരുണയാൽ വിധിക്കപ്പെടുന്നതിനു വേണ്ടി നമ്മുടെ പ്രാർത്ഥനയിൽ ഓർക്കാം. വെളിപാട് പുസ്തകത്തിൽ നിന്നുമുള്ള വായനയിൽ നാം ഇന്ന് ശ്രവിക്കുന്നത് അന്ത്യവിധിയുടെ ചിത്രമാണ്. ഓരോരുത്തരും തങ്ങളുടെ പ്രവൃത്തികൾക്കനുസൃതം വിധിക്കപ്പെടും. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടുന്നതിനായി നന്മ ചെയ്തു വളരുവാൻ നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.